ഇവിടുത്തെ വലിയൊരു ശതമാനം ഹിന്ദുക്കൾ പിച്ചച്ചട്ടി എടുക്കാൻ പോവാണ്. ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള സമൂഹമായിട്ട് കേരളത്തിലെ ഹിന്ദുക്കൾ അധപതിക്കാൻ പോകുന്നു. കാരണം മതവും, കാരണം സ്പിരിച്വാലിറ്റിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റിങ്ങിനകത്ത് ഒരു സംവിധാനം. ഏറ്റവും കൂടുതൽ കച്ചവടം, ഏറ്റവും കൂടുതൽ പൈസ, ഇതൊക്കെ വരുന്നതിന്റെ വലിയൊരു മേഖലയാണ് സ്പിരിച്വാലിറ്റി. കാരണം കത്തോലിക്ക സഭയൊക്കെ നമുക്കറിയാൻ പറ്റും, ലോകത്തെ ഏറ്റവും സമ്പദ്സമൃദ്ധമായിട്ടുള്ള പ്രസ്ഥാനമാണ്. അല്ലെങ്കിൽ നമുക്കറിയാം പല സംഘടനകളും, ലോകത്തെ ഏറ്റവും വലിയ നിധികുംഭം ഇരിക്കുന്നത് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ഒരു മതപരമായിട്ടുള്ള കാര്യം പറഞ്ഞു വരുമ്പോൾ ഇന്നീ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ ശതമാനം ഹിന്ദുക്കൾ പിച്ചക്കാരാകും. അതിന് കുറേയേറെ റീസൺസ് ഉണ്ട്. ഒന്ന്, ഞണ്ടിന്റെ സ്വഭാവമാണ്. എന്താണ്? തൻ്റെ കൂടെ ഉള്ളവർ രക്ഷപ്പെടരുത് എന്നുള്ള ചിന്തയുള്ള സഹോദരങ്ങളായാൽ പോലും അവരുടെ കൂടെ ഉള്ളവർ രക്ഷപ്പെടരുത് എന്നുള്ള ചിന്തയുള്ള ഒരു സമൂഹമായിട്ട് ഇവർ മാറി. എപ്പോഴാണിത് മാറിയതെന്നൊന്നും നമുക്ക് അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒന്നാമത് എന്താണ്? ഞണ്ടിന്റെ സ്വഭാവം, ക്രാബിന്റെ സ്വഭാവമാണ് അടുത്തവൻ ഗതി പിടിക്കരുത് എന്നുള്ള ചിന്താഗതി. രണ്ടാമത്, മതം എന്ന് പറയുന്നത് പ്രാർത്ഥനയുമായും ദൈവവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. എപ്പോഴും ഏകദൈവ വിശ്വാസികൾ പലപ്പോഴും അവരുടെ പ്രാർത്ഥനയിൽ എന്താ പറയുന്നത്? ദൈവമേ, അവനെ രക്ഷിച്ച കൂട്ട് എന്നെയും രക്ഷിക്കണേ എന്നാണ്. എന്താ പറയുന്നത്? അവനെ രക്ഷിച്ചതുപോലെ എന്നെയും രക്ഷിക്കണേ. പക്ഷെങ്കിൽ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന വലിയൊരു ശതമാനം ആൾക്കാരും അവരുടെ ശത്രുക്കളെ എന്താ പറയുന്നത്? ശത്രുക്കളായിക്കോട്ടെ, അവർക്കൊരു ഈഗോ അടിച്ച വ്യക്തികളായപ്പോലും ദൈവമേ അവൻ നശിക്കണേ, മറ്റുള്ള ഞാനങ്ങ് രക്ഷപ്പെടണേ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ശാസ്ത്രീയമായി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ഇന്റേണൽ മെമ്മറിക്ക്, അതായത് അൺകോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഉപബോധ മനസ്സിന് എന്തറിയത്തില്ല, ഈ പറയുന്ന സാധനങ്ങളൊന്നും നിന്റെ എന്റെ എന്നുള്ള ഡിഫറൻസുകളൊന്നും അറിയത്തില്ല. അവന് കിട്ടുന്നൊരു കമാൻഡ് എന്താ? നശിക്കണേ. അവനെന്ത് ചെയ്യും? സ്വയം നശിക്കാനുള്ളൊരു കമാൻഡായിട്ട് അതിനെ എടുക്കും. ഒരിക്കൽ പോലും പ്രാർത്ഥനകളിൽ പോലും എന്താണ് നെഗറ്റീവ് ഇമോഷൻസ് ഏറ്റവും കൂടുതൽ സമൂഹമായിട്ട് എന്ത് ചെയ്തു? ഹിന്ദു മതവിശ്വാസികൾ മാറിയതായിട്ട് കാണാൻ പറ്റും. ഒരു ഷോർട്ട് ടേമിലാണ് ഇത് സംഭവിച്ചത്. അതിൻ്റെയാണ് വളരെയധികം താഴേക്ക്. മൂന്നാമത് ഫിയർ ഫാക്ടർ.
നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മൾ ഏറ്റവും കൂടുതൽ പേടിത്തൊണ്ടന്മാരുള്ള ഒരു മതസമൂഹം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദുമതമാണെന്ന് നമുക്ക് പലപ്പോഴും പറയേണ്ടി വരും. എന്താണ് ഇപ്പം നമ്മുടെ ബൈ ലോ, അതായത് ഒരു രാജ്യത്തിന്റെ നിയമം അത്ര ശരിയൊന്നും അല്ലെങ്കിൽ അത് ശരിയാക്കി എടുക്കേണ്ടത് രാജ്യത്തെ പൗരന്മാരുടെ കടമയാണ്. നിയമങ്ങൾക്കകത്ത് ഒത്തിരി പാളിച്ചകളുണ്ടെങ്കിൽ ആ നിയമത്തെ മാറ്റിയെടുക്കേണ്ടത് ആരാണ്? അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമൂഹമാണ്. പക്ഷേ ആ രാഷ്ട്രീയത്തിന്റെ മേലാളന്മാരെയും ഒക്കെ, കാരണം ഈ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ രാഷ്ട്രത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെ എന്ത് ചെയ്തു? ചോദ്യം ചെയ്തിരുന്നു ജനങ്ങൾ. ഇന്ന് ചോദ്യം ചെയ്യേണ്ട വ്യക്തികൾ എന്താണ്? ഫിയർ ഫാക്ടർ അടിച്ചിട്ടിരിക്കുകയാണ്. അതിന്റെ തെളിവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലെ റോഡുകൾ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും, വളരെ മോശം റോഡുകൾ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? എങ്ങനെയാലും രക്ഷപ്പെടാൻ പറ്റുന്ന വ്യക്തികൾ എന്ത് ചെയ്യുന്നു? നല്ല സ്ഥലങ്ങളിലേക്ക് രക്ഷപ്പെട്ടു പോകുന്നു. ആ ഇരിക്കുന്ന സ്ഥലം ഡെവലപ്പ് ചെയ്യാനല്ല ശ്രമിക്കുന്നത്, പകരം എന്ത് ചെയ്യുന്നു? രക്ഷപ്പെട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകാൻ. അതെല്ലാം ഈ ഫിയർ ഫാക്ടറിന്റെ ഭാഗമാണ്. അതുകൊണ്ട് എന്താ പറ്റും? ഇത്തിരിയെങ്കിലും രക്ഷപ്പെടുന്ന വ്യക്തികൾ എന്ത് ചെയ്യത്തില്ല, ആ സ്ഥലം, ആ റോഡിനെ കുറിച്ചോ അല്ലെ മേലധികാരികൾക്കെതിരെ ഒരു സമരം ചെയ്യുവാനോ ഒന്നും മുതിരത്തില്ല. നാലാമത്തെ കാര്യം എന്താ? ലീഡർഷിപ്പ്. അതായത് ഈ പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ എല്ലാവരും കുറ്റം പറയുന്നുണ്ടെങ്കിലും നമ്മൾ അടിത്തട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് കാണാൻ പറ്റും? അവരുടെ ഒരു സ്ട്രോങ് ലീഡർഷിപ്പ്, ഒരു കേഡർ സ്വഭാവത്തിൽ അവർ സാമ്പത്തികമായിട്ട് അവരുടെ കൂടെ ഉള്ളവരെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ട പല പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. അതേസമയം നമുക്കിവിടെ അറിയാൻ പറ്റും, കേരളത്തിലെ പ്രബലമായിട്ടുള്ള NSS, SNDP പോലുള്ള സംവിധാനങ്ങളൊക്കെ എന്താണ് അക്കാര്യത്തിൽ അമ്പേ പരാജയമാണ്. കാരണം അതിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് എന്തില്ല, ഈ ജാതിയിൽപ്പെട്ടവർ അല്ലെ ഈ മതത്തിൽപ്പെട്ടവർ എന്താകണമെന്ന് അവർ ഉന്നത ശ്രേണിയിലേക്ക് എത്തണമെന്നുള്ള ആ ധാരണയിൽ നിന്ന് വിട്ടുപോയി. ഈ അടുത്തിടെ ഞാൻ കേട്ടു NSSന്റെ ഏതോ ഒരു കോളേജിൽ നിന്നും കരിമണൽ കടത്തി എന്നൊക്കെ. അപ്പം ഇത് സത്യമാണോ കള്ളമാണോ അറിയത്തില്ല, അതൊക്കെ അന്വേഷിക്കേണ്ട വിഷയങ്ങളാണ്. ഇവിടെ എന്താണ് കണ്ടത്? അവര് കുറെ ആൾക്കാർ അവരുടെ കുടുംബം അങ്ങനെ സ്വാർത്ഥതയിലേക്ക് മാത്രം മാറ്റി. പോസിബിലിറ്റീസ് എങ്ങനെ ഒരു സമൂഹത്തിനെ വളർത്തണമെന്നുള്ള ചിന്താധാരയിൽ നിന്നും എന്ത് ചെയ്തു? അവരകന്നുപോയി, പാടെ അകന്നുപോയി. കുറച്ച് സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമായി. ഇങ്ങനെ കുറേയേറെ ഫാക്ടേഴ്സ് എന്ത് ചെയ്യുന്നു?
ഇപ്പം മുസ്ലിം സമുദായത്തിൽ പെട്ടവരെ എല്ലാവരും കളിയാക്കുന്നത് എന്താ? അവരാണെങ്കിൽ സ്വർണം കള്ളക്കടത്ത് ചെയ്യുന്നു, ഹവാല നടത്തുന്നു, ഹുണ്ടി ചെയ്യുന്നു, ഇത് ക്രിമിനൽ അല്ലേ, അതല്ലേ, ഇതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അവർ ജീവിക്കുന്ന, അതായത് ഇസ്ലാമിക വിശ്വാസികൾ കൂടുതൽ ജീവിക്കുന്ന മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് അങ്ങനെയുള്ള മേഖലകൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന മാർക്കറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഉൾഗ്രാമങ്ങളിൽ പോലും അവരുടെ റോഡുകൾ മെച്ചപ്പെടുത്തുവാൻ അവരെന്ത് ചെയ്യും? സമരം ചെയ്യുകയും ഈ കൂട്ടമായിട്ട് നിന്നുകൊണ്ട് വോട്ട് ബാങ്കായിട്ട് നിന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തി അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് കാണാൻ പറ്റും. ഇപ്പൊ പാലായിലൊക്കെയുള്ള റോഡുകളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മാണി സാറിന്റെയൊക്കെ റോഡുകൾ എങ്ങനെയാണ് അവർ നേടിയെടുത്തത്? ആ ക്രിസ്ത്യൻ സമുദായമായാൽ പോലും അവർ സംഘടിച്ച് നിന്നുകൊണ്ട് അവരുടെ റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നത് കാണാൻ പറ്റും. അതാണ് ഫിയർ ഫാക്ടർ. പേടിച്ചു തൂറികളെന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഹിന്ദു ബിസിനസ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആണെന്ന് പറയേണ്ടി വരും. ഒന്നെന്താ? അവരാ സ്ഥലത്തെ ഡെവലപ്പ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി നഷ്ടപ്പെട്ടു, പ്രതികരണശേഷി നഷ്ടപ്പെട്ടു, അതുപോലെ ഞണ്ടിന്റെ സ്വഭാവം, അതുപോലെ നെഗറ്റീവ് ഇമോഷൻസിൽ പെട്ടിട്ടുള്ള ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ട് എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങൾ സ്വയം മാറിയില്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ നോളജിന്റെ തലത്തിൽ, നിങ്ങൾ ബുദ്ധിശക്തിയുടെ തലത്തിൽ, നിങ്ങൾ ഹൃദയത്തിലൂടെ സംവദിക്കുന്ന തലത്തിൽ, പലരെയും അക്സെപ്റ്റ് ചെയ്യുന്ന തലത്തിൽ, ഇതൊക്കെ വലുതാണ്. ഈ ഏഷ്യ ഭൂഖണ്ഡത്തിൽ മേ ബി അല്ലെ ഈ ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ ക്രിസ്തു മതത്തെയും ഇസ്ലാം മതത്തെയും ഒക്കെ നെഞ്ചോട് ചേർത്തത്, യഹൂദന്മാരെ നെഞ്ചോട് ചേർത്തത് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം. പക്ഷെങ്കിൽ ഇന്ന് സ്വന്തം സഹോദരനെ പോലും അത്ര ഹൃദയവിശാലതയോടുകൂടി സ്വീകരിക്കുവാനുള്ള മനസ്സുണ്ടോ, മനസ്സാക്ഷിയുണ്ടോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. ഇവിടെ ബിസിനസ്സേ പറയേണ്ടതുള്ളൂ, മാർക്കറ്റിങ്ങിനകത്ത് പറയുന്നു നിങ്ങൾ മാർക്കറ്റിങ്ങിൽ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. ഒരു ഇന്റർവ്യൂ പോലും ചൊവ്വ നേരെ അറ്റൻഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി നഷ്ടപ്പെട്ട ഒരു സമൂഹമായിട്ട് ഈ സമൂഹം മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് മാറാൻ എന്ത് ചെയ്യുക? മാർക്കറ്റിങ്ങിന്റെ സ്ട്രാറ്റജീസ് പഠിക്കുക. പഠിക്കേണ്ട വിഷയമാണ്, പഠിക്കണം. ഹേ, മാറേണ്ടതാണെങ്കിൽ മാറാൻ തയ്യാറാകണം. ഇല്ലാതെ കുറെ ഇല്ല സാധനവും സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. Change your attitude. അടുത്ത ആഴ്ച അല്ലെ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. Okay, thank you, all the best.